പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗംഗയെ വശത്താക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് കാശിനാഥൻ. ഇതിന്റെ ഭാഗമായി യമുനയെ ചെന്ന് കാണുകയും യമുനയോട് ചേച്ചിയുടെ മനസ്സിൽ ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. എന്റെ ആദ്യ ഭാര്യയെ കൊന്നത് ഞാനാണ് എന്നാണ് അവൾ വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല സത്യങ്ങൾ. കാശിയേട്ടാ, എനിക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്. ചേട്ടനൊരിക്കലും ഒരാളെ ഉപദ്രവിക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ചേട്ടന്റെ മനസ്സിൽ ചേച്ചിയോടുള്ള സ്നേഹം മാത്രമാണ് ഉള്ളത്. ചേച്ചി അത് ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. ഇപ്പോഴും ആ സിദ്ധാർത്ഥൻ തിരികെ വരും എന്ന് കരുതിയാണ് ചേച്ചി ഇരിക്കുന്നത്. ചേച്ചിയുടെ ഈ ധാരണകളെല്ലാം തെറ്റാണ് എന്ന് അധികം വൈകാതെ തന്നെ ചേച്ചി മനസ്സിലാക്കും. അതെനിക്ക് ഉറപ്പുണ്ട്. കാശിയേട്ടന്റെ സ്നേഹം എന്റെ ചേച്ചി തിരിച്ചറിയുക തന്നെ ചെയ്യും. അതിന് ഞാൻ സഹായിക്കാം എന്ന് പറഞ്ഞു പോയതിനെ തുടർന്ന് യമുന നമ്മുടെ കെണിയിൽ വീണു കഴിഞ്ഞു. ഇനി നമ്മൾ കൃത്യമായി നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയാൽ മാത്രം മതി. അതോടെ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കും. ഇനി ഒന്നും പേടിക്കാനില്ല.
ഇതേസമയം സൂര്യയാകട്ടെ പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്ത് അഞ്ജലിയെയും കൊണ്ട് വരികയാണ് മനുവിന്റെ മുന്നിലേക്ക്. അപ്രതീക്ഷിതമായ ഈ നീക്കം മനുവിനെ ആകെ ഞെട്ടിച്ചു കളയുകയാണ്. അഞ്ജലി ഇതേ തുടർന്ന് ആരാണ് എന്ന ചോദ്യം വീണ്ടും മുന്നിലേക്ക് കടന്ന് വരികയാണ്. മനു സത്യങ്ങൾ എങ്ങനെയാണ് പുറത്തു പറയുക എന്നറിയാതെ നിൽക്കുകയും കിച്ചുവിന്റെ അസുഖത്തെ പറ്റി വീണ്ടും ഡോക്ടറെ കണ്ട് ചോദിക്കുകയും ചെയ്യുന്നു. കിച്ചുവിന്റെ ആരോഗ്യം മെച്ചപ്പെടുന്നുണ്ട് എന്ന് ഡോക്ടർമാർ ഇതേ തുടർന്ന് വാക്ക് നൽകിയിരിക്കുകയാണ്. Do like, share and subscribe.